ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മലരാണെങ്കിൽ ആ ഡയറി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഡയറി നോക്കിയിട്ട് മലരിനൊന്നും മനസ്സിലാവുന്നുമില്ല. അപ്പോൾ ഈ സിദ്ധു ആണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് ആ ഡീല് ഈ ഡീല് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാത്ത ബിസിനസ് തിരക്ക്. അപ്പോഴാണ് നമ്മുടെ മേഘയുടെ വരവ്. അപ്പം മേഘ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും സിദ്ധുവിൻ്റെ റൂമിൽ മലര് എന്തോ ഡയറി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മേഘയാണെങ്കിൽ, ആ ഇത് സിദ്ധു എപ്പോഴും ഏതോ കവിത എഴുതാറുള്ള ഡയറി അല്ലേ? അല്ല, ആ ഡയറിയിൽ എന്തായിരിക്കും എഴുതിയിട്ടുണ്ടാവുക? അതൊന്നും നോക്കണമല്ലോ, എന്താണെന്ന് അറിയണമല്ലോ. ഇതുവരെ അവൻ അത് ആരെയും കാണിച്ചിട്ടില്ല. മലറിൻ്റെ കയ്യിൽ ആ ഡയറി ഇരിക്കുന്നുമുണ്ട്. അത് കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് മനസ്സിലാക്കാം എന്നും വിചാരിച്ചുകൊണ്ട് ഈ മേഘ നേരെ മലരിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ മലരാണെങ്കിൽ ഇതൊന്നും കാണുന്നുമില്ല. സിദ്ധു ആണെങ്കിൽ ഭയങ്കര സംസാരം. അപ്പോൾ നേരെ മേഘയാണെങ്കിൽ മലരെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പം മലര് ആ എന്ന് പറഞ്ഞുകൊണ്ട് മലരും ചോദിക്കുകയാണ്, അതെ ഡയറി അല്ലേ അത്? അതെ ഡയറിയാ. എങ്കിലേ ആ ഡയറി ഒന്ന് തന്നെ, ഞാനൊന്ന് നോക്കട്ടെ ഇന്നാ എന്ന് പറഞ്ഞുകൊണ്ട് മലര് ആ ഡയറി എടുത്ത് കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പൊ ഡയറി എടുത്ത് കൊടുത്ത് ആ ഡയറിയിൽ മലര് നോക്കി ആ ഭാഗം നോക്കി കഴിഞ്ഞപ്പോഴേക്കും അതിലൊന്നും എഴുതിയിട്ടില്ല. അപ്പൊ നമ്മുടെ മല ഈ മേഘയ്ക്കാണെങ്കിൽ ഇതെന്താ സംഭവം? മേഘ അത് ഫുള്ള് നോക്കുകയാണ്. അപ്പൊ ഫുള്ള് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴാണ് സിദ്ധുവിന്റെ വരവ്. അപ്പൊ സിദ്ധു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഈ മേഘ ഇരുന്ന് ഡയറി നോക്കുന്നു. ഇനി ഇങ്ങനെ ഫ്രണ്ട് പേജിലോ അല്ലെങ്കിൽ വല്ല പേജിലോ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ ചന്ദ്രയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ ചിന്തിച്ച് സിദ്ധുവിന് പേടിയായിട്ട് സിദ്ധു മേഘയുടെ കയ്യിൽ നിന്നും ആ ഡയറി അങ്ങോട്ട് തട്ടിപ്പറിച്ച് മേടിക്കുകയാണ്. അപ്പൊ ഇത് കണ്ട മേഘയാണല്ലേ, എന്താ സിദ്ധു ഇത്? ഞാൻ ഡയറി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നില്ലേ, എന്തിനാ ഡയറി തട്ടിപ്പറിച്ച് മേടിച്ചത് സിദ്ധു? ഇത് കേട്ട സിദ്ധു കലി വന്നിട്ട്, നീ എന്തിനാണ് മേഘ മറ്റുള്ളവരുടെ ഡയറി എടുത്ത് നോക്കുന്നത്? അത് നല്ല ശീലമല്ല, നല്ല സ്വഭാവമല്ല. ആയിക്കോട്ടെ, നല്ല സ്വഭാവമല്ലെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ എന്ന് വിചാരിച്ച് നിന്റെ ഡയറിയൊന്നും ഞാൻ കണ്ടെന്ന് വിചാരിച്ച് പ്രശ്നമൊന്നുമില്ലല്ലോ. നമ്മൾ രണ്ടുപേരും കല്യാണം കഴിക്കാൻ പോകുന്നവരല്ലേ, പിന്നെന്താ പ്രോബ്ലം? ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എന്നാലും അത് ശരിയല്ല, ഒരാളുടെ അനുവാദം ഇല്ലാതെ ഒരാൾ ഡയറി എടുത്ത് നോക്കുന്നത് ശരിയല്ല. ശരി, ഓക്കെ, എങ്ങനെ നീ തന്നെ താ, അതിൽ പ്രത്യേകിച്ചൊന്നും എഴുതിയിട്ടില്ലെങ്കിൽ നിനക്ക് തരാൻ പാടില്ലേ ആ ഡയറി? ആ ഡയറി ഇങ്ങോട്ട് തന്നെ. വേണ്ട, നീ ഇപ്പം ആ ഡയറി കാണേണ്ട ആവശ്യമില്ല. അപ്പം അതിലെന്തോ രഹസ്യമായിട്ട് എഴുതിയിട്ടുണ്ടല്ലേ നീ, അതുകൊണ്ടായിരിക്കും നീ എനിക്ക് ആ ഡയറി തരാത്തത്. അതെ, അങ്ങനെ തന്നെ കരുതിക്കോ, ഞാനിതിൽ രഹസ്യമായിട്ട് കുറെ എഴുതിയിട്ടുണ്ട്, അതൊന്നും നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല മേഘ, നീ ഇറങ്ങി പോകുന്നുണ്ട് മേഘ എന്ന് പറയുകയാണ്. ശരി, ഞാനേതായാലും പൊയ്ക്കോളാം. ഉം ഒരാളുടെ ഡയറി ഒരാളുടെ അനുവാദം ഇല്ലാതെ എടുക്കുന്നത് അത് ശരിയല്ല, ഇപ്പം എനിക്ക് മനസ്സിലായ കാര്യങ്ങളെല്ലാം. അപ്പോൾ ഈ മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ്, സിദ്ധു എപ്പോഴെങ്കിലും എന്നെങ്കിലും ഈ ഡയറി എൻ്റെ കയ്യിൽ കിട്ടും, അന്നേരം ഞാൻ മനസ്സിലാക്കും നിന്റെ മനസ്സിലുള്ള രഹസ്യം എന്താണെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് മേഘ അവിടെ നിന്ന് പോവുകയാണ്.
മലരാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നൊരവസ്ഥയും. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ചന്ദ്രികയാണ്. അപ്പോൾ ചന്ദ്രികയാണെങ്കിൽ പച്ചക്കറികളെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തും സിദ്ധുവിനെ കുറിച്ചുള്ള ഓർമ്മകളാണ് ചന്ദ്രികയുടെ മനസ്സിലേക്ക് കടന്നുകൂടി വരുന്നത്. അപ്പോൾ മഴയത്ത് നനഞ്ഞതും അതേപോലെ തന്നെ അപ്പോൾ സിദ്ധുവിൻ്റെ കൈ മുറിഞ്ഞതും പിന്നീട് ചന്ദ്രികയ്ക്ക് ഒരു അപകടം പറ്റി കഴിഞ്ഞപ്പോഴേക്കും സിദ്ധു ഓടി വന്ന് രക്ഷിച്ചതും അങ്ങനേതായ കുറേ കാര്യങ്ങളാണ് മലരവിടെ ആലോ സോറി ചന്ദ്രിക അവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് പെട്ടെന്ന് ചന്ദ്രികയ്ക്ക് ഒരു കോള് വരുന്നത്. അപ്പോൾ ചന്ദ്രികയ്ക്ക് കോളത് ജോലിക്ക് വരണമെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചതാണ്. അപ്പോൾ പെട്ടെന്ന് വരാൻ ചന്ദ്രിക, ശരി സാറേ ഞാൻ പെട്ടെന്ന് വരാം സാറേ, എൻ്റെ മോൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് ഞാൻ പെട്ടെന്ന് വരാം. ഓക്കെ, ഭക്ഷണം കൊടുത്തിട്ട് എന്നാൽ പെട്ടെന്ന് വാ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഭക്ഷണമെല്ലാം റെഡിയാക്കുകയാണ് നമ്മുടെ ചന്ദ്രിക. അങ്ങനെ മലരെ മലരെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. മലരാണെങ്കിൽ ഓടി വരികയാണ്. എന്താ അമ്മേ, അമ്മ എന്നെ വിളിച്ചു എന്ന് ചോദിച്ചുകൊണ്ട്, മലരെ അതേ അമ്മയ്ക്കേ ജോലിക്ക് പോകാനുള്ള സമയമായി, ആ പെട്ടെന്ന് മോൾക്ക് ഭക്ഷണം തരട്ടെ. ആ ശരി അമ്മേ, താമ്മേ. അങ്ങനെ ചന്ദ്രിക ഭക്ഷണം ഭക്ഷണം എടുത്ത് ഭക്ഷണത്തിൽ കുറച്ച് കറിയൊക്കെ ഇട്ട് കൊടുത്ത് നേരെ മലർക്ക് വാരി കൊടുക്കുകയാണ്. വാരി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അയ്യേ ഇതെന്താ അമ്മേ, ഇതെനിക്ക് തിന്നാനേ പറ്റുന്നില്ല അമ്മേ. അതെന്താ തിന്നാൻ പറ്റാത്ത? ഇതിൽ ഭയങ്കര ഉപ്പാ. ഏ ഉപ്പോ ഇതിലോ? അതെ ഇതിൽ ഭയങ്കര ഉപ്പാ അമ്മേ. പിന്നെ ചുമ്മാ പറയല്ലേ, ഇതിൽ ഉപ്പൊന്നുമില്ല, നീ തിന്ന്. അമ്മ സത്യമായിട്ടും എനിക്ക് തിന്നാൻ പറ്റുന്നില്ല അമ്മേ. ഇതെങ്ങനെ വന്നു ഉപ്പ്? ഞാൻ നോക്കിയാണല്ലോ എല്ലാം ചെയ്തത്. അങ്ങനെ ചന്ദ്രിക ആ ഭക്ഷണം എടുത്ത് കുറച്ച് വായിലേക്ക് വെക്കുകയാണ്. അപ്പൊ വായിലേക്ക് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രികയ്ക്കും ഭയങ്കര ഉപ്പ്. ദൈവമേ ഇതിൽ ഉപ്പാണല്ലോ, ഇതിൽ ഏതിലാ ഉപ്പ് വന്നത്? ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. അങ്ങനെ ചന്ദ്രിക ചോറിലാണോ അല്ലെങ്കിൽ കറിയിലാണോ ഉപ്പെന്ന് നോക്കാൻ വേണ്ടി ആദ്യം ചോറെടുത്ത് വായിച്ച് നോക്കുകയാണ്. ഏ ചോറിൽ ഉപ്പ് കറക്റ്റ് ആണല്ലോ. അപ്പൊ കറിയെടുത്ത് വലിച്ചു, ദൈവമേ കറിയിലാണ്, സോറിടാ, ശരിയാ ഉപ്പ് കൂടുതലാടാ, അയ്യോ മോൾക്കിത് കഴിക്കാനായിട്ട് പറ്റില്ല, അമ്മ വേറെ ഭക്ഷണം തരാം, കുറച്ച് മോരുണ്ടാക്കി വെച്ചിട്ടുണ്ട്, ആ മോരും ചോറും കൂടി തരാം, എന്താ അതുപോരെ എൻ്റെ കണ്ണന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിന് മോരും ചോറും കൂടി എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ വാരി വാരി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും മലര് ചോദിക്കുകയാണ്, സിദ്ധു അമ്മയെ കണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രിക ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇതെന്താ കൊച്ചു അങ്ങനെ ചോദിക്കുന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. എന്താ എന്താ മലരെ നീ എന്താ അങ്ങനെ ചോദിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ലമ്മേ, ഞാനേ അമ്മയുടെ കാര്യം സിദ്ധുവിനോട് പറഞ്ഞായിരുന്നു. അപ്പൊ സിദ്ധു പറഞ്ഞു അമ്മയോട് ചോദിക്കാ എന്ന്. പക്ഷെ അതുകൊണ്ടാ ചോദിച്ചത് അമ്മയെ കണ്ടായിരുന്നോ സംസാരിച്ചോ എന്നൊക്കെ. ഇല്ല കണ്ടില്ല മോളെ, സംസാരിച്ചുമില്ല. അല്ല അമ്മേ, സിദ്ധു സിദ്ധു വേറെന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏയ് വേറൊന്നും പറഞ്ഞില്ല. ദേ അമ്മയ്ക്ക് ജോലിക്ക് പോകാനുള്ള സമയമായി, മോള് ഇവിടെ കുരുത്തക്കേടൊന്നും കാണിക്കരുതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രികയാണെങ്കിൽ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് സിദ്ധുവിനെ കുറിച്ചും ആലോചിച്ചും അങ്ങോട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് സിദ്ധുവിനെയാണ്. അപ്പൊ സിദ്ധു നേരെ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധുവിന്റെ റൂമില് ആ കല്യാണ കാർഡ് ഇരിക്കുന്നു. അപ്പൊ കല്യാണ കാർഡ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സിദ്ധുവിനാകെ കലി വരികയാണ്. ചന്ദ്രികയാണല്ലോ അത് സെലക്ട് ചെയ്ത് കൊടുത്തത് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. അങ്ങനെ സിദ്ധു ആ കാർഡും എടുത്തുകൊണ്ട് നേരെ ചന്ദ്രികയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ ചന്ദ്രിക അലക്കി തുണിയെല്ലാം വിരിക്കുകയായിരുന്നു. അപ്പൊ നേരെ ചെന്നിട്ട് ചന്ദ്രികയെ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പോൾ സിദ്ധുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രികയ്ക്ക് ആകെ ടെൻഷൻ. ദൈവം ഇനി എന്തു പറയാനാണാവോ വന്നത് എന്നൊക്കെ ആലോചിച്ച് തന്നെയാണ് ചന്ദ്രികയുടെ ടെൻഷൻ. അപ്പോൾ സിദ്ധു ആണെങ്കിൽ ഇത് കണ്ടില്ലേ, കല്യാണ കാർഡ് അടിപൊളിയായിട്ടുണ്ട്, ചന്ദ്രിക തന്നെയല്ലേ സെലക്ട് സെലക്ട് ചെയ്ത് കൊടുത്തത്. എൻ്റെ ഇഷ്ടം എന്താണെന്ന് ചന്ദ്രികയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാം. പിന്നെ ഈ കല്യാണത്തോട് എനിക്ക് താല്പര്യമില്ല. പിന്നെ എന്തിനാണല്ലേ കാർഡ്? കാർഡൊക്കെ നന്നായിട്ടുണ്ട്, പക്ഷേ നടക്കാത്ത കല്യാണത്തിന് ഇത്രയും ഭംഗിയായിട്ടുള്ള കാർഡ് അതിൻ്റെ കാര്യമില്ലല്ലോ ചന്ദ്രികയെ. ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞു നീ ഇല്ലാതൊരു ജീവിതം എനിക്കുണ്ടാവില്ല എന്ന്. അതേപോലെ തന്നെയാണ് നീ, നിനക്കെന്നെ ഇഷ്ടപ്പെടാൻ പറ്റില്ലെങ്കിൽ വേണ്ട, പക്ഷേ മേഘയെ കല്യാണം കഴിക്കണമെന്ന് പറയാനുള്ള അധികാരമൊന്നും നിനക്കില്ല. ഞാനാണ് അത് തീരുമാനിക്കേണ്ടത്. എനിക്ക് മേഘയെ കല്യാണം കഴിക്കാനായിട്ട് ഇഷ്ടമല്ല. കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് നിന്നെ തന്നെയായിരിക്കും ചന്ദ്രികയെ എന്നും പറഞ്ഞുകൊണ്ട് സിദ്ധു ഇങ്ങനെയൊക്കെ കിടന്ന് സംസാരിക്കണം. അപ്പം ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രികയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ കൂടി കൂടി വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ദൈവമേ, സിദ്ധു ഇത് എന്തൊക്കെയാണ് പറയുന്നത് എന്ന് എന്നൊക്കെ ആലോചിച്ച് തന്നെയാണ്. ഇനി ഈ കല്യാണം ഞാൻ മുടക്കും, ഏത് മുഖേനയും ഞാൻ മുടക്കും, ഈ കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞ് ആ കല്യാണ കാർഡ് വലിച്ച് കീറി നേരെ ചന്ദ്രികയുടെ മുഖത്തേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് അവിടെ നിന്ന് സിദ്ധു പോവുകയാണ്. ഇത് കണ്ട ചന്ദ്രികയാണെങ്കിൽ ചങ്ക് തകർന്നൊരവസ്ഥ നിൽക്കുകയാണ്. ചന്ദ്രികയ്ക്ക് ആകെ പേടി തോന്നുന്നു. ദൈവമേ, കല്യാണ ലെറ്റർ എല്ലാം വലിച്ചു കീറി കിടക്കുകയാണ്, ഇത് ആരെങ്കിലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാകുമല്ലോ. അങ്ങനെ ചന്ദ്രിക പെട്ടെന്ന് ആ കല്യാണ കാർഡ് കീറിയ കല്യാണ കാർഡ് നിലത്തുനിന്ന് പിറക്കി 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 ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോഴാണ് മേഘയുടെ വരവ്. അപ്പോൾ ചന്ദ്രിക എന്തോ നിലത്ത് കിടന്ന് പറക്കുന്നതാണ് മേഘ കാണുന്നത്. അപ്പോൾ മേഘ ചോദിക്കുകയാണ്, എന്താ ചന്ദ്രിക നീ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഇല്ല മേഘ, ഇത് പേപ്പറാണ്, കാറ്റത്ത് പറന്ന് വന്നതാ, അതെല്ലാം ഞാൻ പിറക്കി മാറ്റാമെന്ന് വിചാരിച്ചതുകൊണ്ട് പിറക്കി ഞാൻ അതുകൊണ്ട് കളഞ്ഞിട്ട് വരാട്ടോ. അപ്പോൾ മേഘ ഒന്ന് സോറി ചന്ദ്രിക അവിടെ നിന്ന് നിന്നേ. എന്താ മേഘ, ഈ പണിയെല്ലാം കഴിയുമ്പോഴേ എൻ്റെ റൂമിലേക്കൊന്ന് വരണം. എന്താ മേഘ, എന്തെങ്കിലും പറയാനുണ്ടോ? ആ അതൊക്കെ റൂമിലേക്ക് വന്നിട്ട് പറയാന്നേ, നീ ഏതായാലും ജോലി കഴിഞ്ഞിട്ട് റൂമിലേക്ക് വാ. ശരി എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രിക ആ പേപ്പറെല്ലാം വേസ്റ്റ് ബോക്സിൽ ഇടുകയാണ്. ചന്ദ്രികയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ, ദൈവം എന്ത് ചെയ്യും, സിദ്ധു സാർ ഇത് എന്താ കാണിച്ചത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും ഈ ചന്ദ്രിക മേഘയുടെ റൂമിലേക്കൊന്നും പോകാതെ ആ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് ഓരോ ജോലികളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മേഘ വന്നിട്ട്, ചന്ദ്രികയെ ഞാൻ നിന്നോട് എൻ്റെ റൂമിലേക്ക് വരാൻ പറഞ്ഞല്ലേ, എന്നിട്ടെന്താ നീ വരാതിരുന്നത്? അയ്യോ അത് പിന്നെ മേഘ ഞാൻ മറന്നുപോയി, കുറച്ച് ജോലി തിരക്കായിരുന്നു, അതുകൊണ്ടാണ് മറന്നുപോയത്. എന്താ എന്താ എന്നോട് വരാൻ പറഞ്ഞത്? അതേതായാലും പറ. ഞാൻ പറയാം. അതെ, ഈ സിദ്ധുവിൻ്റെ റൂമിൽ കൊണ്ടേ ഞാൻ കല്യാണക്കാർഡ് വെച്ചായിരുന്നു. സിദ്ധു കാണാൻ വേണ്ടി തന്നെയാണ് വെച്ചത്. പക്ഷേ ഇപ്പം ഞാൻ ആ റൂമിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കല്യാണക്കാർഡ് കാണാനില്ല. സിദ്ധു അത് കണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. നീ ഒരു കാര്യം ചെയ്യാവോ? സിദ്ധുവിനോടൊന്ന് ചോദിക്കാവോ ആ കല്യാണക്കാർഡ് എങ്ങനെയുണ്ട്, അത് കാണാൻ നല്ലതാണോ എന്നൊക്കെ ഒന്ന് ചോദിക്കാവോ? അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രികയാണെങ്കിൽ അത് പിന്നെ മേഘ ഞാൻ എങ്ങനെയാണ്, നീ ഒന്ന് ചോദിച്ചാൽ മതി, അതിനെക്കുറിച്ച് അഭിപ്രായമൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ ചന്ദ്രിക മനസ്സിൽ വിചാരിക്കണം, ദൈവം ഈ കല്യാണത്തോട് പോലും താല്പര്യമില്ലാഞ്ഞിട്ട് ആ കല്യാണക്കാരുടെ വലിച്ചു കീറി കളഞ്ഞതാണ് സിദ്ധു സാറ്. ആ സിദ്ധു സാറോട് ഞാൻ ഇതൊക്കെ പോയി എങ്ങനെ ചോദിക്കും? എന്താ ചന്ദ്രികയെ നീ എന്തൊന്നും മിണ്ടാത്തത്? അത് പിന്നെ മേഘ, ശരി മേഘ, ഞാൻ ചോദിക്കാം മേഘ എന്ന് പറയുകയാണ്. അല്ല, ഇതാണോ മേഘക്ക് എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞത്? ഏയ് അതതല്ല, എനിക്ക് പറയാനുള്ളത് നിന്നോട് മറ്റൊരു കാര്യമാണ്. എന്താ മേഘ, എന്താ എനിക്ക് നിനക്ക് എന്നോട് പറയാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, സിദ്ധു ഒരു ഡയറി എഴുതുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഈ കല്യാണത്തോട് വലിയ താല്പര്യവും സിദ്ധു കാണിക്കുന്നില്ല. ആ ഡയറിയിൽ എന്തൊക്കെയോ എഴുതി കുത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ കല്യാണത്തോട് താല്പര്യം കാണിക്കാത്തതും ഈ ഡയറിയിൽ എഴുതുന്ന കവിതയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് എനിക്കറിയണം ചന്ദ്രിക. അതുകൊണ്ട് നീ ആ ഡയറിയെന്ന് എനിക്ക് സിദ്ധുവിൻ്റെ റൂമിൽ നിന്ന് എടുത്തു തരാവോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രിക ഞെട്ടി വിറച്ചൊരവസ്ഥ നിൽക്കുകയാണ്. ദൈവമേ, ഈ മേഘ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്ന് ചിന്തിച്ച്. അപ്പോൾ നീ എടുത്തു തരണം, എനിക്കതിൻ്റെ രഹസ്യം അറിഞ്ഞാൽ മതിയാവുള്ളൂ, വാ നമുക്ക് റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രികയും കൂട്ടിക്കൊണ്ട് സിദ്ധുവിൻ്റെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ മേഘ ചന്ദ്രികയോട് പറയുകയാണ്, റൂമിൽ മുഴുവൻ നോക്കിക്കൊള്ളാം, കട്ടിൻ്റെ അടിയിലും ബെഡിൻ്റെ അടിയിലും ഒക്കെ നോക്കിക്കൊള്ളാം, ആ ഡയറി എവിടെയുണ്ടെങ്കിലും അതെൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തരണം ചന്ദ്രിക എന്ന് പറയുകയാണ്. ചന്ദ്രികയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ. അങ്ങനെ മേഘയും ചന്ദ്രികയും ആ ഡയറി തപ്പാനായിട്ട് തുടങ്ങി. പക്ഷേ നമ്മുടെ ചന്ദ്രികയ്ക്ക് ആ ഡയറി കിട്ടുകയാണ്. ആ ബെഡിൻ്റെ അടിയിൽ തന്നെ ആ ഡയറി ഉണ്ടായിരുന്നു. പക്ഷെ മേഘയോട് പറയാൻ പറ്റുമോ? അതിലെഴുതിയിരിക്കുന്ന വാക്കുകളെല്ലാം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേഘ ആകെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് ചന്ദ്രികയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാം. പക്ഷേ അത് പറയാതിരിക്കുകയാണ് നമ്മുടെ ചന്ദ്രിക. അപ്പം ഇനി നാളെ കാണാനായിട്ട് പോകുന്നത് എന്തായിരിക്കും? നാളത്തെ എപ്പിസോഡിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.